ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എസ് ആർ വേൾഡിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു വിജയദശമി വ്ളോഗാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഏട്ടൻ്റെ പൂജാ സാധനങ്ങളൊക്കെ പൂജയ്ക്ക് വെക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമോളും എത്തിയിട്ടുണ്ട്. കുഞ്ഞുമോളുണ്ടല്ലോ മേക്കപ്പ് ഒന്നും ചെയ്യാതെ നോർമലി ഡ്രസ്സ് ചെയ്ത് വന്ന കാരണമാണ് ക്യാമറയുടെ മുന്നിൽ കൈ കാണിച്ചിട്ട് അടച്ചു പിടിച്ചത്. കാരണം അവൾക്ക് നല്ല മേക്കപ്പൊക്കെ ചെയ്ത് സുന്ദരി കുട്ടിയായിട്ട് കാണുന്നതാണ് ഇഷ്ടം. പൂജയ്ക്ക് വെക്കാനുള്ള അവില്, മലര്, പൊരി, കരിമ്പ് സാധനങ്ങളൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ തന്നെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഏട്ടൻ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല വെള്ളമുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് പൂജയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അത്രയും അപൂർവ സാഹചര്യത്തിൽ മാത്രമേ ആളിങ്ങനെയൊക്കെ വെള്ളമുണ്ട് വെള്ള ഷർട്ടൊക്കെ ഇടുള്ളൂ കേട്ടോ. വെള്ള ഷർട്ട് ഇടും, വെള്ളമുണ്ടൊക്കെ ഉപയോഗിക്കുന്നത് അങ്ങനെയാണ്. മക്കളുടെ ബുക്കെല്ലാം പുത്തനക്കാവിൽ പൂജയ്ക്ക് വെക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏട്ടൻ്റെ പറഞ്ഞ സാധനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയും ഒന്ന് ജസ്റ്റ് വീട്ടിൽ പൂജിക്കാമെന്ന് വെച്ചിട്ടാണ്. എല്ലാ വർഷവും ഇവിടെ വെച്ച് തന്നെയാണ് പൂജിക്കാറ്. നമ്മൾ ആ വണ്ടി അമ്പലത്തിൽ കൊടുക്കാറില്ല. ആശാൻ പിന്നെ ആശാൻ അറിയണ പോലെ തന്നെ അവില്, മലര്, കരിമ്പ്, തേങ്ങ, പഴം എല്ലാം വെച്ചിട്ട് ഒരു പാലക്കാടൻ സ്റ്റൈലിൽ അങ്ങോട്ട് പൂജ നടത്തിക്കോളും. രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്കും മക്കൾക്കൊക്കെ ഇവിടെ പൊരിഞ്ഞ പണിയായിരുന്നു കേട്ടോ. ചെറിയൊരു വീടാണെങ്കിലും തന്നെ അത്യാവശ്യം സാധനങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയും സാധനങ്ങൾ കഴുകി മോറി തുടച്ച് എല്ലാം വൃത്തിയാക്കേണ്ട ജോലിയിലായിരുന്നു ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ. മക്കൾ സ്കൂളില്ലെങ്കിൽ പെട്ടെന്നാവും, ഉണ്ടെങ്കിൽ ഒപ്പം കൂടുമെങ്കിലും ചില സമയത്തൊക്കെ നമുക്കതൊരു ഇരട്ടി പണിയാവാറുണ്ട്.
അതെന്താ ആകിന
വെള്ളം തെറിക്കുക,
അവിടെയൊക്കെ
വെള്ളം തെറിക്കുക.
ചായപ്പൊടിയൊക്കെ
ചായപ്പൊടിയോ? വെച്ചോ അവിടെ വെച്ച നനയിലെ ശ്രീകുട്ടിയാ
അതൊക്കെ മാറ്റി
നാടകം.
പിടിച്ചോ. വായന വളർത്താൻ ബാലരമ ബാലരമ.
ആ ചിക്കിന്റെ ആവശ്യമില്ല, ഇങ്ങനെ അത്യാവശ്യം നേരമുണ്ടല്ലോ.
അതെടുത്തു.
എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല ശ്രീയോ, എടുക്കാൻ പാടില്ല. പൂജക്കുള്ളവനെ തിന്നിട്ടില്ലല്ലോ, എടുക്കാൻ പാടില്ല. ഞാൻ തരാം തരാം, ഇപ്പൊ തരാം, പൂജ കഴിഞ്ഞിട്ട് തരാം.
പൂജ കഴിഞ്ഞ
എടുക്ക്, എടുക്ക്, എടുക്ക്.
പൂജയ്ക്കുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ച് പൂജ കഴിക്കാതെ നമ്മളാരും കഴിക്കാൻ പാടില്ല. അതൊക്കെ ഇപ്പോൾ കുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവരത് എന്താ അവർക്കറിയില്ലല്ലോ. അപ്പോൾ അതെടുത്തപ്പോൾ ഏട്ടനത് വാങ്ങിച്ചു. പിന്നെ പിന്നെ ഏട്ടൻ അവൾ അവൾക്കിനെ തിരിച്ചു കൊടുത്തു.
ആരാ പൂജാരിയോ?
അച്ഛൻ മുണ്ടുടുത്ത് കണ്ടിട്ട് ശ്രീനും മുണ്ടുടുത്ത് നടക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞു മുണ്ട് അലമാറയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തതാണ്. പിന്നെ ഇപ്പോൾ ഇതാ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒരുവിധം സെറ്റാക്കി വെച്ചു. ഏട്ടൻ വിളക്കും കൊളുത്തുന്നുണ്ട്. അടുത്ത ഒരു വർഷക്കാലത്തേക്ക് സമ്പത്തും ആയുസ്സും ആരോഗ്യം എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വിജയദശമി നാളിൽ നമ്മളിങ്ങനെ പണിയായുധങ്ങളൊക്കെ പൂജയ്ക്ക് വെക്കുന്നത്. പണിയെടുക്കുക, ആയുധങ്ങളും മെഷീനൊക്കെ ഉപയോഗിച്ച് പണിയെടുക്കുന്ന സമയത്ത് യാതൊരു ആപത്തും കൂടാതെ നമ്മളെ എന്നും തുണയാക്കാൻ മഹാലക്ഷ്മി നമ്മുടെ സരസ്വതി ദേവി അനുഗ്രഹിക്കട്ടെ എന്നുള്ളൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ. പൂജ കഴിഞ്ഞ് എല്ലായിടത്തും കർപ്പൂരമൊക്കെ കാണിച്ചു. പിന്നെ എല്ലാവരും തൊഴുതു. പിന്നെ കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ ആ പൂജയ്ക്ക് വെച്ചിട്ടുള്ള അവലും മലരും ഉണ്ടല്ലോ, അതെടുക്കും. അതൊക്കെ എടുത്തിട്ട് ഒന്നിച്ച് പ്രസാദമൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഒന്ന് കൊടുക്കും. പിന്നെ ഉണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റിട്ട് ആ ഇല മാറ്റിയിട്ട് രാവിലെ വീണ്ടും കുറച്ചും കൂടെ അവലും പൊരിയും പഴമൊക്കെ വെക്കും. അത് കഴിഞ്ഞിട്ട് എന്താണ് അതെടു അത് കുറച്ച് നേരം വിളക്കൊക്കെ കൊളുത്തിയിട്ട് അതൊക്കെ വെച്ച് ഒന്നും കൂടെ പൂജിച്ചിട്ടാണ് പിന്നെ നമ്മളത് എടുക്കുക. നമ്മുടെ വണ്ടീനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വണ്ടീനെയും പൂജിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിക്ക് മാലയൊക്കെ ഇട്ട് കൊടുത്ത് അതൊരു കാണുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് അല്ലേ. നമ്മുടെ ഈ വണ്ടികളിലൊക്കെ ഇങ്ങനെ മാല ഇട്ടിട്ട് കാണുന്നത് ആ ഒരു വിജയദശമി നാളുകളിൽ കാണുന്ന വാഹനങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതരം പോസിറ്റീവ് വൈബാണ് അല്ലേ. നന്നായിട്ടിരിക്കും. കാറാണെങ്കിലും ജീപ്പാണെങ്കിലും ഏതൊരു കുഞ്ഞു വണ്ടിയാണെങ്കിൽ കൂടി നന്നായിട്ടിരിക്കും അത് കാണാനായിട്ട്. വീട് മൊത്തം കർപ്പൂരത്തിൻ്റെയും സാമ്പ്രാണിയുടെയും അതുപോലെ തന്നെ ചന്ദനത്തിരിയുടെയും ഒക്കെ പോലെ നന്നായിട്ടുള്ള ഒരു മണം കൊണ്ട് നിറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബാണ്. ഈ ഒരു പോസിറ്റീവ് എനർജിയും ഊർജം എല്ലാം നമുക്ക് ഈ ഒരു വർഷം മുഴുവൻ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നല്ല രീതിക്കൊന്ന് റീച്ചായിട്ട് കൂടി എടുക്കണം. അപ്പോൾ അതിന് ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൂജ കഴിഞ്ഞിട്ട് എല്ലാം കൂടെ നമ്മൾ അവൽ മലര്, പൊരി, കരിമ്പ്, ശർക്കര, പഴം എല്ലാം കൂടെ നമ്മുടെ വലിയൊരു ബോ ബേസിനകത്താക്കി ഇട്ടതിന് ശേഷം ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് എല്ലാവർക്കും നമ്മുടെ അടുത്തുള്ളവർക്കൊന്ന് കൊടുത്തു കേട്ടോ. എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം എല്ലാം നടുക്കി പെറുക്കി വൃത്തിയാക്കിയതിന് ശേഷം ഞങ്ങൾ കടന്നു. പിന്നെ ബാക്കി പണിയൊക്കെ രാവിലെ എണീറ്റതിന് ശേഷമാണ്.
ഒരു സൂപ്പർ ഗുഡ് മോർണിംഗ്. നല്ല മഞ്ഞുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. രാവിലെ കുളിച്ചിട്ടാണ് സാധാരണ പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ. പക്ഷെ ഇന്ന് കുറേ വേസ്റ്റ് മുറ്റത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരണമെന്ന് വിചാരിച്ചിട്ടേ അപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. മഞ്ഞ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല മഞ്ഞ്, നല്ലൊരു കാലാവസ്ഥ. അപ്പോൾ മുറ്റൊക്കെ അടിച്ചൊരു കഴിഞ്ഞു. ഇനി പോയിട്ടൊന്ന് കുളിച്ച് എന്താ നല്ല മഞ്ഞ്. നല്ല
അങ്ങനെ രാവിലത്തെ ആ കടുത്ത മഞ്ഞൊക്കെ കൊണ്ട് കുറച്ച് നേരം അവിടെ ആസ്വദിച്ചിരുന്നു കേട്ടോ. ശേഷം ഞങ്ങളെല്ലാവരും ഓരോരുത്തരായിട്ട് കുളിച്ച് ഫ്രഷായി വന്ന് വീണ്ടും നമ്മൾ നല്ല ആ ഒരു പഴയ ഇലയൊക്കെ എടുത്തൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുതിയ ഇലയിൽ അവലും മലരും ഒക്കെ വെച്ച് വിളക്കൊക്കെ വെച്ച് എടുത്തു കേട്ടോ. എടുത്തതിന് ശേഷമാണ് പിന്നെ എനിക്കത് വീഡിയോയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് ശ്രീകുട്ടി വന്നിട്ട് കുഞ്ഞുമോളുടെ കൂടെ അവളുടെ അമ്മയുടെ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പുത്തനക്കാവിലെ അമ്പലത്തിൽ പ്രത്യേകിച്ച് നവരാത്രിയായിട്ട് പത്ത് ദിവസത്തോളമായിട്ട് നല്ല പൂജയും വഴിപാടും അതുപോലെ തന്നെ സംഗീത കച്ചേരി എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. അമ്പലം തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു. പിന്നെ അതുപോലെ ഇവിടെ ഒരു നറുക്കെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിലുള്ള ബൈക്കാണ് ആ ഷെഡിനുള്ളിൽ നിൽക്കുന്നത്. ആരാണ് ആ ഭാഗ്യശാലി എന്നറിയില്ല. അമ്പലത്തിൽ വരുന്ന എല്ലാവരും തന്നെ ആ ഒരു കൂപ്പൺ നൂറ് രൂപ കൂപ്പൺ എടുക്കുന്നുണ്ട്. ഞങ്ങളും എടുത്തിട്ടുണ്ട്. ആരായിരിക്കും ആ ഭാഗ്യശാലി എന്നറിയാനുള്ള ഒരു ഇതിലിരിക്കുകയാണ്. കുഞ്ഞുമോളും ശ്രീകുട്ടിയും കൂടെ അയ്യപ്പൻകാവിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളെന്തായാലും പുത്തനക്കാവിൽ തൊഴുതിറങ്ങി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി ഇനി നേരെ നമുക്ക് ശിവൻ്റെ അമ്പലത്തേക്ക് പോകണം. ഇല്ലിക്കോട്ടുകുറിശ്ശി ശ്രീനും ശ്രീകുട്ടിയും അവിടെയാണല്ലോ ഡാൻസ് പഠിക്കുന്നത്. ശ്രീകുട്ടി പിന്നെ ശിവൻ്റെ അമ്പലത്തിൽ പോയി തൊഴുത് കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും ഡാൻസ് പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ശ്രീകുട്ടി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീനുവിന് ദക്ഷിണയൊക്കെ കൊടുത്ത് അവളും പ്രാക്ടീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നവരാത്രി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കില്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വോയിസിന് കുറച്ചൊരു പവർ ഇല്ലാത്ത പോലെ ഉണ്ടാവും, കുറച്ച് ടയേർഡാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.